Hi friends, welcome back to my YouTube channel Remya's Cooking with Care. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നൂഡിൽസാണ്, വെജ് നൂഡിൽസാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇനി നമുക്ക് ഈ noodles ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്താൽ അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഒരു മൂന്ന് മിനിറ്റൊക്കെ മതിയാവും. ഒരല്പം ഉപ്പും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഈ ഞാൻ കാണിക്കുന്ന പോലെ ഒന്ന് ചെയ്താൽ അത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ട് നമുക്കത് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ല ചൂടായതിന് ശേഷം നമുക്കൊരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നീളത്തിൽ, അതും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി കുറച്ച് തക്കാളി, തക്കാളി എന്ന് പറയുന്ന ഒരു അര പീസ് ഉണ്ടാവും, ആ അര പീസും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കവും ഇതുപോലെ അര പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അല്പം ബീൻസും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോയാ സോസും വേണം, നമ്മുടെ റെഡ് ചില്ലി സോസും വേണം. അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ലാസ്റ്റായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന noodles ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് മാഗി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ റെസ്റ്റോറൻറ്റ് ടൈപ്പിലുള്ളൊരു അടിപൊളി noodles ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ കുറച്ച് ചേരുവ മാത്രം നമുക്ക് മതിയാവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.